ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫുഡാണ് കേട്ടോ, ഫുഡ് ബ്ലോഗാണ്. CHIKEN FRIED RICE ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന പെട്ടെന്ന് തീരുമാനിച്ചതാ. അതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി ആണ് ചട്നി. അപ്പോൾ ഇഡലി വെച്ചിട്ടുണ്ട്, ഇഡലിക്ക് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു. ഈ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ കുറച്ചെടുത്തു. അപ്പോഴാണ് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ തോന്നിയത്. ഈ വെള്ളത്തിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ ക്യാരറ്റ് അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്, പട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പെരിഞ്ചീരകം ഇടണ്ടല്ലോ, പെരിഞ്ചീരകം ഇടാറില്ല സാധാരണ, ബിരിയാണിക്ക് മാത്രമേ ഞങ്ങളത് ഇടാറുള്ളൂ. അപ്പൊ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ബീൻസ് വേണ്ടവർക്ക് വേണമെങ്കിൽ ബീൻസ് ഇതിലിടാം, അതല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നമ്മളത് വഴറ്റിനേക്ക് ഇടാം. നമ്മൾ ബീൻസ് എന്തായാലും എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ അരി കഴുകി വെച്ചിട്ടുണ്ട്, അതേ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്, ഇടാൻ പോവാണ്. കുറച്ച് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതാക്കിയിട്ട്, അതുപോലെ ക്യാരറ്റ് അരിഞ്ഞത് കുറച്ചുകൂടെ ഉണ്ടാവും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഈ അരി ഊറ്റിയെടുത്ത് വെച്ചിട്ട് അരിക്ക് വഴറ്റി ചേർക്കാനുള്ളതാണ്. അപ്പൊ എന്തായാലും ഞാൻ അരി കഴുകിയിട്ടുണ്ട്. നല്ല വലിയ അരിയാണ് കേട്ടോ. ബിരിയാണിക്ക് ചെറുതായാലും കുഴപ്പമില്ല. ഫ്രൈഡ് റൈസിന് സാധാരണ വലിയ അരിയാണ് ഇടാറ്. ഉപ്പ്, ക്യാരറ്റ്, പട്ട, വെളിച്ചെണ്ണ, ചെറുനാരങ്ങ. ഓക്കെ, അതാണ് അതിൽ ചേർത്തേക്കുന്നത്.
CHIKEN FRIED RICE chilli ചിക്കനും അങ്ങനെ ഉണ്ടാക്കണ.
Yes, chicken fried rice and chilli chicken. Chilli chicken ആണെങ്കിൽ CHIKEN CURRY പോലെ ആക്കിയിട്ട് നല്ല റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് ഞങ്ങളും അമ്മയും കൂടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തീരുമാനിക്കും. ഇപ്പൊ പറയുന്നുണ്ട് ചില്ലി ചിക്കൻ ആണെന്ന്, പക്ഷെ മിക്കവാറും ഞങ്ങൾ അതങ്ങനെ ഫ്രൈ ചെയ്തെടുക്കായിരിക്കും, കറി ഫ്രൈ ചെയ്തെടുക്കായിരിക്കും. അമ്മയുടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് ഇറക്കാൻ. അപ്പോൾ ഫ്രൈ ചെയ്യണ സമയത്ത് ചിക്കൻ്റെ കാര്യം ഞാൻ പിന്നെ അപ്പോൾ കാണിച്ചു തരാം. ഇത് വളരെ പെട്ടെന്ന്, കാരണം വീഡിയോ എടുക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. തോന്നി പെട്ടെന്ന് വീഡിയോ എടുത്താലോ, നമുക്കൊരു വ്ളോഗ് ആവും ചെയ്തു. നമ്മുടെ ഇഡലി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് എന്റെ ഇഡലി വലിയ സുഖമൊന്നുമില്ലല്ലോ കാണുമ്പോ, പൊന്തിയിട്ടൊന്നുമില്ലല്ലോ, കുഴപ്പമില്ല. കുറച്ച് വെള്ളമുണ്ടോ? കുറച്ച് വെള്ളം. ഇഡലി ഇനി അടുത്തതും കൂടി ഒന്ന് ഒഴിക്കട്ടെ കേട്ടോ.
ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ചേർക്കാണ്. മോൾക്ക് മാഗി വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് അമ്മയോട് മാഗി ഉണ്ടാക്കുന്നുണ്ട്. അമ്മ പെടരുതെന്ന് പറയുന്നുണ്ട്. അമ്മ പൊട്ടിക്കണം.
അപ്പ
സോയാ സോസാണ് കേട്ടോ. സോയാ സോസും പിന്നെ വെളുത്തുള്ളി ചതച്ചതും മാത്രമേ ഇതിൽ ചേർക്കണുള്ളൂ.
വെളുത്തുള്ളി ചതച്ചത് പറയുന്നൂട്ടാ.
ഉപ്പ് വേണമെന്നില്ല, വേണമെങ്കിൽ ഒന്ന് ഇടാം എന്ന് മാത്രം. ഓക്കെ,
നമ്മളെ വീഡിയോ സൂപ്പറാ.
കാണാണോ നിങ്ങൾക്ക്? ഞാൻ മറ്റേ സ്റ്റാൻഡിൽ വെച്ചിരിക്കാണ് ക്യാമറ, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവണില്ല. കാണാണ്ടോ ഉണ്ണിയെ?
ആ
ഇങ്ങനെ പിടിക്കുമ്പോ അതിൽ കാണാനുണ്ടാ?
ആ ആ അമ്മേനും കാണുന്നുണ്ട്.
ആണോ? Okay, thank you. ആണോ?
അമ്മ തല കാണല്ലേ?
തല കാണാല്ലേ?
ഇല്ല.
അത് ചിലപ്പോ ശരിയാവും. ഞാൻ
ആ ഇപ്പൊ തലയുണ്ട്, തലയുണ്ട്.
അയ്യോ, എനിക്ക് തല കാണാണ്ടായിരുന്നത് എനിക്ക് ഇപ്പഴാ മനസ്സിലായത് കേട്ടാ. ആ, അപ്പൊ പറയണ്ടേ മുന്നേ തല കാണാല്ലേന്ന്.
ഇന്ന് മുടി തല മുടി.
ഇപ്പൊ സെറ്റല്ലേ?
ആ
ഇങ്ങനെ കാണിക്കുമ്പോ കാണാണ്ടാ ചിക്കൻ?
ആ അമ്മ തല കാണുന്നുണ്ട്.
നിക്ക്. ആ, ചിക്കൻ കാണാണ്ടാ? വീഴല്ലേ?
കാണാനൊക്കെ.
ചിക്കൻ കാണാണ്ടാ? ഓക്കെ, നമ്മൾ സോയ സോസ് കുറച്ച് ചേർക്കണ്ട കേട്ടാ.
പോയി.
ഇഡലി ഉണ്ടാക്കി, അത് റെഡി ആയില്ല. ദോശ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് മോൾക്ക് എന്തുട്ടാ മാഗി അമ്മ ഉണ്ടാക്കി.
എന്താ
ഇതാണ് കേട്ടാ. ഇനി ഞങ്ങൾക്ക് ഇത് കുറച്ച് നേരം വെച്ചിട്ട് ഫ്രൈ ചെയ്യാം.
ഇതാണ് അമ്മ.
നമ്മൾ ചോറ് ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പും മുന്തിരി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് ഞാൻ സവോളയും ക്യാരറ്റും വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇടാണ്. ആദ്യം ക്യാരറ്റ് ഇടുന്നുണ്ട്. ഇതാണ് കേട്ടോ ചിക്കൻ. ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. തനിയെ ആയ ഇത് സൂം ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്പൊ ഞാനതെടുക്കാൻ. ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചോറ് കേട്ടോ. ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതേ ക്യാരറ്റ്, അതുപോലെ തന്നെ സവോള, അതിലേക്ക് കുറച്ച് സോസും ഒഴിച്ച് കൊടുത്തു. അതൊന്ന് വഴണ്ട് വരുമ്പോൾ ഈ അരി അതിലേക്ക് എടുത്തിടുക. അരിയല്ല, ചോറ് വേവിച്ച് വെച്ചത് അരി അതിലേക്ക് എടുത്തിടുക. എന്നിട്ട് പിന്നെ വറുത്തതും കൂടിയിട്ട് മിക്സ് ചെയ്യുക. പിന്നെന്താ, കുരുമുളക് പൊടി ഇടാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഇതിലേക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ വേറെ എന്തോന്നുകൂടി ഉണ്ടായിരുന്നു ഇത് പറയാൻ മറന്നുപോയി. അത് മിക്സ് ചെയ്യേണ്ടവർക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ അതിലിട്ടതിനെ പിന്നെ ഇതിലിടുന്നില്ല. മല്ലിയില അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇടാം. ഇത് ചിലർ ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലങ്ങനെ ഇടാറില്ല. ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്. മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ മിക്സ് ചെയ്യണം. ഇത് മറിച്ചിടാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതേ CHIKEN FRIED RICE ready ആയിട്ടുണ്ട് കേട്ടോ. ആ ചിക്കൻ വറുത്തത് ഞാൻ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കൈ കൊണ്ട് തന്നെയാണ് അങ്ങനെ പിച്ചി പിച്ചി ആക്കി അന്ന് ജസ്റ്റ് മിക്സിയിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്തില്ല, അതമ്മ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പം ഞാനിത് ഇങ്ങനെ ആക്കി പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്ന് ചേട്ടൻ കഴിച്ചു നോക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. പിന്നെ ചിക്കൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ചിക്കൻ വേറെ വെച്ചത് ഞാൻ മോൾക്ക് ചിക്കൻ മസാല പറ്റി വെച്ചതാട്ടാ. ചിക്കൻ്റെ കാല് മുളക് പൊടിയൊന്നും ഇട്ടില്ല, മസാലപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അവൾക്ക് എരിവ് പാകത്തിന് കിട്ടും. നമുക്ക് ചിക്കൻ നമ്മൾ കറി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ കുറച്ചിനുള്ളൂ. നമ്മളതിലേക്ക് ഫ്രൈഡ് റൈസിക്ക് എടുത്തു. പിന്നെ ചേട്ടനെ പെട്ടെന്ന് കറിക്ക് വേണ്ടിയിട്ട് നല്ല മസാല പോലെ ആക്കിയില്ലേ. അപ്പോൾ ഇത് ഇത്ര ചാറന്നെ ആക്കണുള്ളൂ, വല്ലാണ്ട് കറിയാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. വെച്ച ചിക്കൻ തന്നെയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ചേട്ടനെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് വേഗം റെഡിയാക്കിയതാണത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, വെറുതെ വെളുത്തുള്ളിയും അതുപോലെ സോയാ സോസും മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ആ ചിക്കൻ വെറുതെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് വേഗം വറുത്തെടുത്തതാണ് കേട്ടോ. വറുത്തെടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് സവാളയും തക്കാളിയും കൂടിയിട്ട് വാട്ടിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം ആളെ പറഞ്ഞു വിട്ടു. നമ്മൾ പിന്നെ വേറെ ചിക്കന് ഫ്രൈ ചെയ്ത് എടുക്കണമെന്ന് പറഞ്ഞില്ലേ. ഞാൻ ഫ്രൈ ചെയ്യാൻ മീൻസ് കറി ഫ്രൈ അങ്ങനെ റോസ്റ്റ് ചെയ്ത പോലെ ആയിട്ട് എടുക്കില്ലേ, അതിന് വേണ്ടിയിട്ട് സവോള തക്കാളിയൊക്കെ ചേർത്തു, മസാലപ്പൊടിയൊക്കെ ഇട്ടു, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടിയൊക്കെ ചേർത്തു. അപ്പോൾ ഇത് ചിക്കൻ അതിലേക്ക് ഇട്ടു കേട്ടോ. ബാക്കി ചിക്കൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേവിക്കാനിട്ടിട്ടുണ്ട്. എന്നിട്ട് CHIKEN FRIED RICE ഞാൻ ഒന്ന് കഴിച്ചിട്ട് പറയാം കേട്ടോ. ഇതാണ് നമ്മുടെ മറ്റു ചിക്കൻ. ഒരു പീസ് വെറുതെ മോള് കഴിക്കില്ല, അത്ര എരിവില്ലേ. ഒക്കെ കാല് മാറ്റി വെച്ചിട്ടുണ്ട്, ചിക്കൻ്റെ കാല്. അയ്യാ സമയം കാണാനില്ല.
ആയാണ്.
ആ ആ, ഉണ്ട് ഉണ്ട്, ഭൂജി.
അങ്ങനെ വീഡിയോ എടുക്കാൻ നിർത്തിയതാട്ടോ. അപ്പൊ വീഡിയോ ഓൺ ചെയ്തപ്പോ സെക്കൻഡ്സ് വരുന്നുണ്ടോ നോക്കാൻ പറയാ. ഞാൻ കുറെ നേരമായി കുസ്തി പിടിക്കണം, എനിക്ക് പറ്റുന്നില്ല ഒറ്റയ്ക്കൊക്കെ കൊണ്ട് ചെയ്യാം. അപ്പൊ ഞാനിത് എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ചിക്കൻ കറി മാത്രമേ ഇപ്പൊ നല്ല ചൂടുള്ളൂ. ഫ്രൈഡ് റൈസ് ഏകദേശം തീരുമാനമായി, മീൻസ് നല്ല തണുപ്പായേക്കണു, ചൂടൊക്കെ പോയി.
ഏയ് അമ്മ, ഞാൻ വീഡിയോ എടുക്കാം.
ചേട്ടൻ കഴിച്ചിട്ട് പോയത് ചേട്ടൻ പറഞ്ഞു ചേട്ടന് ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടാ. നിങ്ങളുടെ അടുത്ത് അഭിപ്രായം പറയണല്ലോ. പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല അതിലെ. ഉണ്ണി ടേസ്റ്റ് നോക്കാം.
ആ, ഞാൻ
CHIKEN FRIED RICE taste ഉണ്ട്. പിന്നെ ഞാൻ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, സോയാ സോസ് ഒഴിക്കണ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇഷ്ടമില്ല.
അപ്പൊ അതിന്റെ ഉപ്പിന്റെ ചെറിയൊരു കുറവുണ്ട്, ബാക്കിയൊന്നും കുഴപ്പമില്ല. ഞാൻ ഈ പറയും പോലെ റൈസ് ഇങ്ങനെ അമ്മ ഇടയ്ക്ക് പറയണ്ടായിരുന്നു നോക്ക് നോക്ക്. അപ്പൊ ഞാൻ നോക്കിയപ്പോ വിചാരിച്ചു ഇനിയിപ്പോ കൂടിയാണാവോന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വേവ് കൂടുതലൊന്നുമില്ല, ബിരിയാണിയുടെ വേവൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ഉണ്ടാവുമല്ലോ. ഫ്രൈഡ് റൈസിന് കുറച്ച് കുറവല്ലേ വേണ്ടുള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് കുറവ് തന്നെയാണ്, അതൊന്നും കുഴപ്പമില്ല. ഉപ്പിന്റെ ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. ഇനി അമ്മയുടെ കറി നോക്കട്ടെ. കണ്ണാ എന്താ ചെയ്യുന്നോ? ഓഫ് ചെയ്തേ, ഫോണിൽ കളിക്കാം. ചിക്കൻ കറി നന്നായിട്ടുണ്ട് കേട്ടാ, എല്ലാതും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. കറി കൂടി കഴിക്കാൻ നല്ല രസമുണ്ട്. ചേട്ടന് വേറെ കറിയാണ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചേട്ടന് കുറച്ച് സോസും കൊടുത്തയച്ചിട്ടുണ്ട്, ടൊമാറ്റോ സോസ്. അപ്പൊ ഞാനതൊന്നും കൊടുത്തില്ല. ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷെ കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, അറിയാലോ. തരി ക്യാരറ്റ്, തരി സവോള മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാൻ മാത്രം. കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. മോളൊക്കെ കഴിക്കണ അവൾക്ക് ചിലപ്പോൾ നീച്ചെടുത്താലും വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ മല്ലിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാന്ന് മാത്രമാണ്. നമ്മൾ ബിരിയാണിക്കാണ് ഇതൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യാറ്. ഞാൻ അതുകൊണ്ട് മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടു. പിന്നെ ബീൻസും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, അത് വേണ്ടവർക്ക് ഇടാം. കുരുമുളക് പൊടി ഞാൻ മോൾക്ക് കഴിയണമായിരുന്നാണ് ഇടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് നോക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവാൻ നിങ്ങൾക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കാം. കാരണം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന സാധനം തന്നെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.